ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് അമേരിക്കയിലെ വാഷിങ്ടണിലാണ്. ഇവിടെ ഈ പ്രശസ്തനായ ഒരു ഷെഫിന്റെ കൂടെയാണ് നിൽക്കുന്നത്. പേര് സുദേശ് അണ്ടിക്കോട്ട്. ഇന്നിപ്പോ ഇവിടെ ചെയ്യുന്ന ഒരു ദിവസത്തെ കുക്കിംഗ് ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അത് തന്നെ എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. പിന്നെ ഇവിടേക്ക് മാത്രമല്ല, അടുത്തുള്ള സ്റ്റേറ്റ്സിലൊക്കെ ഉള്ള ഓർഡറുകൾ ഇവിടേക്ക് വരാറുണ്ട്. ഫുഡിന്റെ ടേസ്റ്റോട് തന്നെ ഒരുപാട് ഡിഷസ് ഇവിടെ നിന്ന് പോകുന്നുണ്ട്. നാടനുമാണ് ഫോറിനാണ്, എല്ലാ ഡിഷസ് ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് കുക്കിംഗ് എല്ലാം കണ്ടു നോക്കാം. ഈ ഫീൽഡിൽ ഒരു 10-35 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പൊ ഒരുപാട് വിദേശ രാജ്യങ്ങളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞാൽ.
ഞാൻ ബോംബെയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ബോംബെയിൽ 88-ൽ ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ് ബോംബെയിൽ 10 വർഷം ജോലി ചെയ്തു. അതിനുശേഷമാണ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. ഇവിടെ കാറ്ററിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 8 വർഷം ആയി. ഇവിടെ വന്നപ്പോൾ ഷെഫായിട്ടാണ് ജോലി ചെയ്തിരുന്നത്. പിന്നീട് സ്വന്തമായിട്ട് കാറ്ററിംഗിലേക്ക് തിരിഞ്ഞു. 8 വർഷമായിട്ട് കാറ്ററിംഗ് നടത്തിക്കൊണ്ട് പോകുന്നു. ഇതൊരു ഹോംലി ഫുഡിന്റെ സ്റ്റൈലിൽ ആണ് ചെയ്യുന്നത്. ആൾക്കാരുടെ ഓർഡർ അനുസരിച്ച് ഇന്ത്യൻ, ചൈനീസ്, കോണ്ടിനെന്റൽ സ്നാക്സ് എല്ലാം ചെയ്യാറുണ്ട്. മുൻകൂട്ടി ആളുകൾ ഓർഡർ ചെയ്യുന്ന അനുസരിച്ചാണ് ചെയ്യുന്നത്. ഫുഡെല്ലാം ഫ്രഷായിട്ടാണ് ചെയ്യുന്നത്. മുൻകൂട്ടി ഉണ്ടാക്കി വയ്ക്കുന്ന ഒരു രീതി ഇവിടെ ഇല്ല. എല്ലാം ഫ്രഷായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ആൾക്കാർ ഒത്തിരി പേര് പല സ്ഥലങ്ങളിൽ നിന്നും വളരെ ദൂരത്തു നിന്നും ഇവിടെ ഫുഡിന് വേണ്ടി വരാറുണ്ട്. മലയാളികളും എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ നോർത്ത് ഇന്ത്യൻസും എല്ലാവരും എത്താറുണ്ട്. കൂട്ടത്തിൽ ഇംഗ്ലീഷുകാരും എത്താറുണ്ട്. ഇത് നല്ലൊരു സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
വളരെ സക്സസ് ആയിട്ട് അല്ലേ?
ഓർഡർ മുഴുവൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അവസ്ഥയിലേക്ക് പോയത് അത് ഞാനിന്ന് കണ്ടതും കൂടിയാണ്. ഓർഡറുകൾ പകുതിയും എടുക്കാൻ പറ്റുന്നില്ല.
പറ്റുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടും ആൾക്കാർ നല്ലപോലെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നു.
തെളിവാണ്. പിന്നെ ടേസ്റ്റും ചെയ്ത് നോക്കി, അതൊരു സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. യുണീക്ക് ആയിട്ടുള്ളൊരു ടേസ്റ്റും ഉണ്ട്.
അധികവും ട്രഡീഷണൽ ആയിട്ടുള്ള ഇതാണ് ഉപയോഗിക്കുന്നത്. മസാലകൾ ഞങ്ങൾ ഒരു കമ്പനിയിൽ ഉണ്ടാക്കി പൊടിക്കുക, എല്ലാം ഞങ്ങൾ പൊടിച്ചെടുക്കുന്നതാണ്.
സ്വയം ഉണ്ടാക്കി.
ഒരു കമ്പനിയുടെ മസാലകളൊന്നും ഉപയോഗിക്കുന്നില്ല. സ്വന്തമായിട്ടൊരു റെസിപ്പി ഫോളോ ചെയ്യുകയാണ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഇത് ഈ കണ്ട പരിപ്പുള്ള ബ്രൊക്കോളി തോരനാണ്.
ഉം.
ആദ്യം കടുക് പൊട്ടിച്ച്, ഓയിലൊഴിച്ച് കടുക് പൊട്ടിച്ച്, ജിഞ്ചർ വഴറ്റി, ചില്ലിയും ഒനിയനും സോട്ട് ചെയ്ത്, പിന്നെ കോക്കനട്ട് ഇട്ട് വീണ്ടും നല്ലപോലെ സോട്ട് ചെയ്ത്, ഈ ബ്രൊക്കോളി ഇട്ട്,
ഉം. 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 ഉം.
ബ്രൊക്കോലി തോരൻ വെരി ഇവിടുത്തെ ഒരു ഫേമസ് തോരനാണ്. 300 പേർക്കുള്ള തോരനാണ്.
ഇപ്പം ഇതിലേക്ക് നമ്മൾ ബ്രൊക്കോളി ഇട്ട് കൊടുക്കണം അല്ലേ?
തോരൻ ചോപ്പ് ചെയ്ത.
ബ്രൊക്കോളി നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കണം, അത് ഇട്ട് കൊടുക്കണം അല്ലേ?
ബ്രൊക്കോലി അധികം വെന്തു പോവാതെ സൂക്ഷിക്കണം. വെന്തു പോയാൽ അതിൻ്റെ കളറും നഷ്ടപ്പെടും. അതോടൊപ്പം അതിൻ്റെ ടേസ്റ്റും വളരെ കുറയും. ചെറിയ ക്രിസ്പി ആയിട്ട് തന്നെ എടുക്കുന്നതിലാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. ഇത് അതൊക്കെ കാറ്ററിങ്ങിൻ്റെ ആവശ്യത്തിന് അപ്പം തന്നെ പാക്ക് ചെയ്ത് പോവും.
ഇത് ഗോബി മഞ്ചൂറിയൻ്റെ സോസാണ് അല്ലേ? ഇതിലെന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത്?
Onion, ginger garlic, chopped ginger garlic, tomato puree, tomato ketchup and tomato puree, celery chop, soya sauce, pepper, Ajinomoto.
Okay.
ഇത് സോസ് ഉണ്ടാക്കിയിട്ട് ക്യാപ്സിക്കം, റെഡ് ഓണിയൻ നന്നായിട്ട് വീണ്ടും വഴറ്റി അതിൽ
കോളിഫ്ലവർ ചേർത്താൽ മതി അല്ലേ?
കോളിഫ്ലവർ വറുത്തത് ബാറ്ററായിട്ട് വറുത്ത കോളിഫ്ലവർ ചേർത്ത്.
ഓക്കെ. ഇവിടെ ഒരു പ്രത്യേക സോസ് ഇവരുണ്ടാക്കിയതുണ്ട്. അത് ഇവിടുത്തെ മാത്രം പ്രത്യേകത. അതുകൊണ്ട് നല്ല ടേസ്റ്റാണ് ഗോബി മഞ്ചൂരിയനിലൊക്കെ. ഈ സോസിന്റെ പ്രത്യേകതയാണ്. ക്യാപ്സിക്കം എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണിത്. ഇത് ബട്ടർ ചിക്കനുള്ള ചിക്കൻ ബേക്ക് ചെയ്തല്ലേ? ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബട്ടർ ചിക്കൻ്റെ മസാലയിൽ ബേക്ക് ചെയ്ത ചിക്കനും കൂടി ഇട്ട് ഇപ്പം അത് ഫിനിഷ് ചെയ്തു. ഇവിടുത്തെ ബട്ടർ ചിക്കൻ യുണീക്കാണ്. വേറൊരു സ്ഥലത്തും ഈ ടേസ്റ്റും ഈ റെസിപ്പിയും കിട്ടി. ബട്ടർ ചിക്കൻ്റെയും ഫൈനലായി. അതിൽ ബട്ടറും മല്ലിയിലൊക്കെ ഇട്ട് കസൂരി മേത്തി എല്ലാം ഇട്ട് അത് കഴിഞ്ഞു. ഇതിനിടയിൽ ഇവിടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനെല്ലാം ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ലൊരു മണം വരുന്നുണ്ട്. ഇവിടെ ഒരു അടിപൊളി ഗോട്ട് കറി റെഡിയാകുന്നുണ്ട്.
ഇത് മട്ടൺ മജ്ബൂസ് ഒരു അറബിക് ഡിഷാണ്. അറബിക് ബിരിയാണിയാണ്. അത് ഒനിയൻ സോട്ട് ചെയ്ത്, ginger garlic paste, tomato paste എല്ലാം സോട്ട് ചെയ്ത്, അല്പം മസാല, ഗരം മസാലയും ക്യുമിൻ പൗഡറും ഫെന്നലും പിന്നെ അറബിക് മസാലയും ചേർത്ത് ഗോട്ടിൻ്റെ സ്റ്റോക്കിൽ റൈസ് വേവിച്ച് ഉണ്ടാക്കുന്നതാണ്.
എടുക്കുന്നുണ്ടല്ലേ?
അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് dried ലെമണാണ്.
Arabic fried lemon, dried ലെമണും.
Dried lemon. അതിൻ്റെ ഫ്ലേവർ വരണം.
Okay. Arabic biryani mutton machboos ready. ഇവിടെ ഫിഷ് മോളിത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കട്ടിങ്ങിൻ്റെ സ്പീഡ് മാത്രമല്ല, പാചകത്തിൻ്റെ സ്പീഡ് കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ ടേസ്റ്റ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം ഇതൊരു ഫാമിലി ബിസിനസ്സും ഒരു ഹോം മെയ്ഡ് ബിസിനസ്സും കൂടിയാണ്. ഇതിലെൻ്റെ ഫാമിലിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്ര വിജയകരമായി കൊണ്ടു നടക്കാൻ പറ്റുന്നത്.
ഇവിടെ ഇതേ സമയത്ത് കട്ട്ലറ്റ് വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ചിക്കൻ 65 റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിക്കൻ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഇവർ വറുത്തെടുക്കുന്നുണ്ട്. ഇത് ബീട്രൂട്ട് പിക്കിളാണ്, ഇവിടെ ഉണ്ടാക്കിയതാണ്. ഇതിനൊരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും നല്ല ടേസ്റ്റാണ്. ഇത് നോർവേയിലേക്കൊക്കെ ഒരുപാട് ഓർഡർ കിട്ടുന്നതാണ്, കയറ്റി അയക്കുന്നതാണ്. പഫ്സ് ഇവിടെ റെഡിയായി.
So this is some sauteed pork. We put some bell peppers, onions, celery, and we're just gonna mix it all in with some other spices, sauces like Worcestershire sauce, mustard, paprika, lemon, etc., etc. We're trying to make this more continental style. And we're just gonna fry this. We give it some color, and we'll cook it all the way through.
നല്ല കൊടംപുളിയിട്ട നല്ല കിങ് ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പാലക് പനീർ ഉണ്ടാക്കാനായിട്ട് ഇത് ട്രഡീഷണൽ സ്റ്റൈലിലാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ സോറി, ജീരകം പൊട്ടിച്ചിട്ട് ഒനിയൻ വഴറ്റി പാലൊക്കെ ഇട്ട് അതിൻ്റെ മസാലകളെല്ലാം ചേർത്ത് ഗാർലിക്, മുളക് ഒക്കെ എല്ലാം ചേർത്ത് പാലൊക്കെ ഇട്ട് പിന്നെ ക്രീം ഒഴിച്ച് അത് നന്നായിട്ട് വേവിച്ച് നല്ലോണം വറ്റി കഴിഞ്ഞിട്ടാണ് അത് തണുപ്പിച്ച് അരച്ചെടുത്തിട്ടാണ് നമ്മൾ പാലക് പനീർ ഉണ്ടാക്കുന്നത്.
I think it's a great meal. Like probably just like put a like mix of vegetables like carrots or some sort in it. That way it would make it even better.
It's very yummy, but the thing is, the meat's a little, it's very chewy. So like if you made the meat a little slices a little smaller, maybe a little less chewy, something.
It is special because usually fettuccine alfredo has no taste, but this pasta has taste.